ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എപ്പിഫനി അഥവാ മൂന്ന് രാജാക്കന്മാരുടെ തിരുനാൾ. ജനുവരി 6-നാണ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഏറ്റവും അവസാന ഭാഗമായ എപ്പിഫനി ആഘോഷിക്കുന്നത്. വെളിപ്പെടുത്തൽ അഥവാ റിവീലിംഗ് എന്നാണ് ഈ ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം. ഈ ഒരു ആഘോഷത്തോടുകൂടി ക്രിസ്മസ് ആഘോഷങ്ങൾ അവസാനിക്കുന്നു. കിഴക്കുനിന്ന് വന്ന മൂന്ന് ജ്യോതിശാസ്ത്രജ്ഞന്മാരായ രാജാക്കന്മാർ ഉണ്ണീശോയെ കാണാനായിട്ട് ബെത്ലഹേമിൽ വന്നു. ഈ മൂന്ന് രാജാക്കന്മാരുടെ വരവിനെ ആഘോഷിക്കുന്നതാണ് എപ്പിഫനി. യൂറോപ്പിലെ മിക്കവാറും രാജ്യങ്ങളിലും സ്പാനിഷ് സംസാരിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ആണ് ഈ ആഘോഷം കൂടുതലായിട്ടും കാണുന്നത്. ചില രാജ്യങ്ങളിൽ ഇത് പബ്ലിക് ഹോളിഡേയുമാണ്. ഈ ആഘോഷം പ്രധാനമായും കുട്ടികളുടെ ആഘോഷമായി കരുതാം. അതായത് സ്റ്റേൺ സിംഗർ അല്ലെങ്കിൽ സ്റ്റാർ സിംഗേഴ്സ് എന്നാണ് ഇതിന് പറയുന്നത്. 8 വയസ്സിനും 16 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ ഗ്രൂപ്പായി ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്നു. ഈ രാജാക്കന്മാരുടെ വേഷത്തിലാണ് ഇവർ പോകുന്നത്.
കിഴക്കുനിന്ന് മൂന്ന് രാജാക്കന്മാർ ഒരു നക്ഷത്രത്തെ പിന്തുടർന്ന് ഉണ്ണിയേശുവിനെ കാണാൻ വന്നു. ലോകത്തിന്റെ രക്ഷകനായ ഉണ്ണിയേശുവിനെ കാണാൻ വന്ന രാജാക്കന്മാർ മൂന്ന് ഭൂഖണ്ഡങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്: ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്. ഓരോ വർഷവും 300,000 കുട്ടികളാണ് ജർമ്മനിയിൽ സ്റ്റേൺ സിംഗർ അഥവാ സ്റ്റാർ സിംഗർ എന്ന പ്രൊജക്റ്റ് വഴി ഓരോ വീടുകളിലും രാജാക്കന്മാരുടെ വേഷം ധരിച്ച് ഉണ്ണീശോയുടെ സന്ദേശവുമായി എത്തുന്നത്.
ജർമ്മനി, സ്വിറ്റ്സർലൻഡ്, ഇറ്റലി, ഓസ്ട്രിയ ഈ നാല് രാജ്യങ്ങളിൽ കുട്ടികൾ ഈ ഒരു സമയത്ത് ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി വീടുകൾ തോറും കയറി ഇറങ്ങി പാട്ടുകൾ പാടുകയും രക്ഷകനായ ഉണ്ണീശോയുടെ ആഗമനത്തെ അറിയിച്ചുകൊണ്ട് ഈശോ ഈ വീടിനെ അനുഗ്രഹിക്കുന്നു എന്ന സന്ദേശവുമായി എല്ലാ വീടുകളിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഹോസ്പിറ്റലുകളിലും സ്കൂളുകളിലും കിൻഡർ ഗാർട്ടൻ, ഓൾഡ് ഏജ് ഹോം ഇങ്ങനെയുള്ള മിക്കവാറും ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഈ സന്ദേശവുമായി പോകുന്നു. ഇതാണ് എപ്പിഫനി എന്നുള്ള ആഘോഷം.
ഇതോടൊപ്പം കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്റ്റേൺ സിംഗർ പ്രൊജക്റ്റിനെ പറ്റി അവരെ അറിയിക്കുകയും അതിനുവേണ്ടിയുള്ള പണം ശേഖരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഈ സ്റ്റേൺ സിംഗർ പ്രൊജക്റ്റ് എങ്ങനെയുണ്ടായി? 179 വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിലുള്ള ആഹൻ എന്നൊരു സിറ്റിയിൽ ഔഗുസ്റ്റ ഫോൺ സാർട്ടോറിയസ് എന്നു പേരുള്ള 15 വയസ്സുകാരിയാണ് ഈ സ്റ്റേൺ സിംഗർ എന്നുള്ള പ്രസ്ഥാനം തുടങ്ങിയത്. ചൈനയിലും ആഫ്രിക്കയിലുമുള്ള പാവപ്പെട്ട കുട്ടികളെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഈ പെൺകുട്ടി ഇങ്ങനെയൊരു മിഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ നടത്തുന്ന ഫണ്ട് റേസിംഗ് പ്രോഗ്രാമാണ് സ്റ്റേൺ സിംഗർ പ്രൊജക്റ്റ്. 1000-ത്തിലധികം പ്രൊജക്റ്റുകളാണ് 93 രാജ്യങ്ങളിലായി സ്റ്റേൺ സിംഗർ ഗ്രൂപ്പ് നടത്തുന്നത്.
കാത്തലിക്കും പ്രൊട്ടസ്റ്റന്റും പള്ളികളോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഈ ഓർഗനൈസേഷൻ ജാതി മത ഭേദമന്യേ ഏതു വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും പങ്കെടുക്കാമെന്നുള്ളത് ഇതിൻ്റെ പ്രത്യേകതയാണ്. കുട്ടികൾ വീടുകൾ തോറും കയറിയിറങ്ങി ശേഖരിക്കുന്ന പണം ലോകമെമ്പാടുമുള്ള പാവപ്പെട്ട രാജ്യങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കും ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യാവകാശ സംരക്ഷണങ്ങൾ ഉറപ്പാക്കുന്നതും പരിസ്ഥിതി സംരക്ഷണവും ഇവരുടെ പ്രധാന പ്രവർത്തന മേഖലകളാണ്. 2024-ൽ കുട്ടികളുടെ ഈ ഫണ്ട് റേസിംഗ് പ്രോഗ്രാമിൽ 46 മില്യൺ യൂറോയാണ് ശേഖരിച്ചത്. പ്രധാനമായും ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത്തരം പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നത്. രക്ഷയുടെ സന്ദേശം അറിയിച്ചു വന്ന രാജാക്കന്മാരെ പോലെ ഇന്ന് ജർമ്മനി, ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ്, ഇറ്റലി എന്നീ രാജ്യങ്ങളിലെ കുട്ടികൾ നക്ഷത്ര പാട്ടുകാർ അല്ലെങ്കിൽ സ്റ്റേൺ സിംഗർ എന്ന പ്രൊജക്റ്റ് വഴി ഈ ഒരു ക്രിസ്മസ് സീസണിൽ മറ്റെല്ലാ സ്ഥലങ്ങളിലെയും പോലെ കാരൽ സിംഗിങ് എന്നുള്ള ഒരു പ്രോഗ്രാം വഴി അവരുടെ പ്രായത്തിലുള്ള മറ്റു രാജ്യങ്ങളിൽ ജീവിക്കുന്ന കുട്ടികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി ഇങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ ഓരോ വർഷവും നടത്തുന്നു. കുട്ടികളുടെ ഈ ഫണ്ട് റേസിംഗ് പ്രൊജക്റ്റ് വഴി ഇവിടെയുള്ള കുട്ടികൾ സാമൂഹിക നീതിക്കും നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നതിന് പ്രാപ്തരാവുകയും അവരുടെ പോലെയുള്ള മറ്റു രാജ്യങ്ങളിൽ ജീവിക്കുന്ന കുട്ടികൾ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനുള്ള ഉത്തരവാദിത്വ ബോധം അവരിൽ വളർത്തുകയും ചെയ്യുന്നു. വിവിധ കൾച്ചേഴ്സിലുള്ള കുട്ടികൾ ഒരുമിച്ച് കൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് പല സംസ്കാരങ്ങളിലുമുള്ള കുട്ടികളുമായി ഇടപഴകുന്നതിനും അവരെ സഹായിക്കുന്നു. ഇന്തോനേഷ്യയിലെ കുട്ടികൾക്ക് അവരെ വയലൻസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തായ്ലൻഡിൽ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടിയാണ് ഈ പ്രൊജക്റ്റ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ ബാലവേല നിർത്തലാക്കുന്നതിനും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുമാണ് ഫണ്ട് ഉപയോഗിക്കുന്നത്. മലാവിയിലെ കുട്ടികളെ അസുഖങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ലെബനോനിലെ അഭയാർത്ഥികളായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ഫിലിപ്പൈൻസിലെ കുട്ടികൾക്ക് ഫുഡ് സപ്ലൈ ഉറപ്പുവരുത്താൻ കമ്മ്യൂണിറ്റി ഗാർഡനിങ്ങിൽ സഹായിക്കുമ്പോൾ യുക്രൈനിലെ കുട്ടികൾക്ക് യുദ്ധം മൂലമുണ്ടായ ട്രോമ മാറുന്നതിനു വേണ്ടി സൈക്കോ സോഷ്യൽ കെയർ ഉറപ്പുവരുത്തുന്നു.
അതുപോലെ ബ്രസീൽ, പെറു, കൊളംബിയ ഈ രാജ്യങ്ങളിൽ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി ആമസോൺ മഴക്കാടുകളെ സംരക്ഷിക്കുന്നതിന് ഫണ്ട് ഉപയോഗിക്കുന്നു. ചൈൽഡ് ലേബർ, കുട്ടികളോടുള്ള അക്രമം, കുട്ടികളുടെ അവകാശ സംരക്ഷണ ലംഘനം, ഇങ്ങനെ വ്യാപകമായി കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് സ്റ്റേൺ സിംഗർ അവരുടെ വിവിധങ്ങളായ പ്രൊജക്റ്റുകൾ വഴി സഹായത്തിനെത്തുന്നു. 160 മില്യൺ കുട്ടികളാണ് ചൈൽഡ് ലേബർ നേരിടുന്നത്. അങ്ങനെ ലോകമെമ്പാടുമുള്ള നിർഭാഗ്യരായ കുട്ടികൾക്ക് സാമൂഹിക നീതിയും സാമൂഹിക നന്മയും ഉറപ്പുവരുത്തുന്ന പ്രതീക്ഷയുടെ നക്ഷത്രങ്ങളായി സ്റ്റേൺ സിംഗർ പ്രൊജക്ട്സ് നിലകൊള്ളുന്നു.
Wir ziehen nun weiter auf Straßen und Wegen. Ihr seid behütet durch Gottes Segen. Der Segen gilt das ganze Jahr. Kaspar, Melchior und Balthasar.
14. 14 Stück. Also, ich bin sehr, sehr froh, dass ihr heute hier seid und vor allem, dass ihr bereit seid, als Sternsingerinnen und Sternsinger unterwegs zu sein. Das ist nicht mehr selbstverständlich, dass sich Kinder dafür melden. Sie merken ja auch, die Zeiten sind ein bisschen anders geworden und auch die Umstände. Wir können die nicht mehr von Haus zu Haus schicken. Das Problem ist gar nicht, dass wir die Kinder nicht haben.
Christmas സീസണിൽ മാത്രം പള്ളികളും വീടുകളും കടകളുമെല്ലാം അലങ്കരിച്ച് കാണുന്ന ഈ ചുമന്ന പൂക്കളാണ് ക്രിസ്മസ് സ്റ്റാർ എന്നാണ് ഇതിന്റെ പേര്. ഇത് വെള്ള കളറിലും ചുമന്ന കളറിലും ഉണ്ട്. അതുപോലെ തന്നെ എത്ര മഞ്ഞുകാലമായാലും ക്രിസ്മസ് സീസണിൽ കാണുന്ന മറ്റൊരു പൂവാണ് ക്രിസ്റ്റ് റോസ് അഥവാ ക്രിസ്മസ് റോസ്, സ്നോ റോസ് അല്ലെങ്കിൽ ഷ്നേ റോസ് എന്നും ഇതിനെ പറയാറുണ്ട്. ഇതും വിവിധ കളറുകളിൽ കാണാറുണ്ട്. എന്നാൽ എത്ര മഞ്ഞു വീണാൽ പോലും ഇത് ചീത്തയായി നശിച്ചു പോവുകയില്ല എന്നുള്ളതാണ് ക്രിസ്മസ് റോസിന്റെ പ്രത്യേകത.